Audio Jungle. Audio Jungle.
നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യ തലസ്ഥാനം ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ചൂടിലാണ്. രാഷ്ട്രീയ പാർട്ടികളും നേതാക്കന്മാരും അധികാരം പിടിച്ചെടുക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. ഡൽഹിയിൽ ശക്തമായ പോരാട്ടം തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നതും. അതുകൊണ്ട് തന്നെ തലസ്ഥാനം ആര് ഭരിക്കുമെന്നറിയാൻ ജനം ഉറ്റുനോക്കുകയാണ്. ഡൽഹി പിടിച്ചെടുക്കാനുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളും പ്രകടനങ്ങളും ശക്തമായി തന്നെ നടക്കുന്നുമുണ്ട്. എന്നാൽ ആം ആദ്മിയെ സംബന്ധിച്ച് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരു പരീക്ഷണം തന്നെയാണ്. കാരണം ആം ആദ്മിയും കെജ്രിവാളും ഡൽഹിയിലുണ്ടാക്കിയ സംഭവവികാസങ്ങളൊന്നും ജനങ്ങൾ പെട്ടെന്നൊന്നും മറക്കില്ല. അഴിമതിക്കെതിരെ ശബ്ദമുയർത്തുമെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി തന്നെ അഴിമതി കേസിൽ അകത്താവുന്ന സാഹചര്യമാണ് അന്ന് ഡൽഹിയിൽ ഉണ്ടായത്. മദ്യനയ കേസിൽ അകത്തായ അരവിന്ദ് കെജ്രിവാൾ ജയിലിലിരുന്ന് ഡൽഹി ഭരിക്കുന്ന സാഹചര്യമായിരുന്നു. പിന്നീട് കെജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുകയും അതിഷി മർലേന ഡൽഹി മുഖ്യമന്ത്രി ആവുകയും ചെയ്തു. എന്നാൽ മുഖ്യമന്ത്രി മദ്യനയ കേസിൽ അറസ്റ്റിലായതോടെ ഡൽഹിയിലെ ജനങ്ങൾ പാർട്ടിയുടെ കള്ളത്തരങ്ങൾ തിരിച്ചറിഞ്ഞിരുന്നു. ഇതോടുകൂടി ഡൽഹി മുഴുവൻ ആം ആദ്മിക്ക് എതിരാവുന്ന സാഹചര്യമായിരുന്നു. ഇത് ആം ആദ്മിയുടെ തകർച്ചയിലേക്കാണ് ചെന്നെത്തിച്ചതും. ഡൽഹിയിലുണ്ടായ ഈ സംഭവവികാസങ്ങൾ ജനങ്ങളേറെ സ്വാധീനിക്കുമെന്ന് ഉറപ്പുള്ളതാണ്. ജനങ്ങൾ അവരുടെ തെരഞ്ഞെടുപ്പിലൂടെ അത് പ്രകടിപ്പിക്കുമെന്ന കാര്യവും ഉറപ്പിക്കാം. എന്നാൽ ഇത് ആം ആദ്മിയെ സംബന്ധിച്ച് ഏറെ വെല്ലുവിളിയുമാണ്. കാരണം ഇതെല്ലാം ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന ഭയം അവരെ പിന്തുടരുന്നുണ്ട്. എന്നാൽ ഡൽഹി തിരിച്ചു പിടിക്കണമെന്ന ശുഭപ്രതീക്ഷയോടെ തന്നെയാണ് കോൺഗ്രസ് ഇത്തവണ തെരഞ്ഞെടുപ്പിനെ സമീപിക്കുന്നത്. അതിന്റെ ഭാഗമായി ശക്തമായ പ്രചാരണങ്ങളും പ്രകടനങ്ങളും കോൺഗ്രസ് നടത്തുന്നുമുണ്ട്. ആം ആദ്മിയുടെ കള്ളത്തരങ്ങൾക്കുള്ള ചുട്ട മറുപടിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് ഫലമെന്ന് കോൺഗ്രസ് പലപ്പോഴായി ആഞ്ഞടിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. ഇത്തവണ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ശക്തമായ തിരിച്ചറിവ് തന്നെയാണ് ഇതെല്ലാം സൂചിപ്പിക്കുന്നതും. ഈ തെരഞ്ഞെടുപ്പോടുകൂടി ഡൽഹിയിൽ നിന്ന് ആം ആദ്മിയെ തുടച്ചു നീക്കുക തന്നെ ചെയ്യുമെന്ന് കോൺഗ്രസ് ഉറപ്പിച്ചു പറയുന്നു. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്നതും. രണ്ടായിരത്തി പതിമൂന്നിന് ശേഷമുള്ള ഏറ്റവും മികച്ച റാലി ഡൽഹിയിൽ ഇത്തവണ സംഘടിപ്പിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. പന്ത്രണ്ട് കൊല്ലത്തിന് ശേഷം അധികാരം തിരിച്ചു പിടിക്കാനുള്ള കോൺഗ്രസിന്റെ ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നതും. രണ്ടായിരത്തി പതിമൂന്നിൽ ന്യൂഡൽഹി നിയമസഭാ മണ്ഡലത്തിൽ മത്സരിച്ച അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രി ഷീലാ ദീക്ഷിത്തിനോട് ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചിരുന്നത്. കോൺഗ്രസ് പിന്തുണയോടുകൂടിയാണ് അന്ന് അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രിയായതും. എന്നാൽ നാൽപ്പത്തൊമ്പത് ദിവസം മാത്രമായിരുന്നു ആ സർക്കാരിന് ആയുസ്സുണ്ടായിരുന്നത്. പിന്നീട് ഡൽഹിയിൽ രാഷ്ട്രപതി ഭരണമാവുകയും ചെയ്തു. രണ്ടായിരത്തി പതിനഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ എഴുപത് സീറ്റുകളിൽ അറുപത്തി ഏഴിലും ജയിച്ച് എ എ പി ചരിത്ര വിജയം കുറിക്കുകയുണ്ടായി. അയിമ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് കെജ്രിവാൾ രണ്ടായിരത്തി പതിനഞ്ചിൽ വിജയിച്ചത്.
രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി പതിനാലിന് രാംലീല മൈതാനിയിൽ വൻ ജനാവലിയെ സാക്ഷിയാക്കി അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രിയെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റെടുക്കുകയും ചെയ്തു. എന്നാൽ അന്ന് ജനങ്ങൾ കെജ്രിവാളിന്റെ യഥാർത്ഥ മുഖം എന്താണെന്ന് തിരിച്ചറിഞ്ഞിരുന്നില്ല. അധികാരത്തിലെത്തിയ ശേഷം കെജ്രിവാൾ നടത്തിയ അഴിമതികൾ ജനം തിരിച്ചറിഞ്ഞത് സി എ ജി റിപ്പോർട്ട് വന്നതോടുകൂടിയാണ്. വകുപ്പ് മാറ്റി കെജ്രിവാൾ ഫണ്ട് വിനിയോഗിച്ച് ഞെട്ടിക്കുന്ന കണക്കുകളാണ് സി എ ജി റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിരുന്നത്. ഈ നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ അഴിമതിക്കാരനാണ് അരവിന്ദ് കെജ്രിവാൾ എന്നാണ് മികച്ച മുഖ്യമന്ത്രി ആരാണെന്ന് കണ്ടെത്താൻ നടത്തിയ സർവേ വരെ തെളിയിച്ചിരിക്കുന്നത്. എന്നാൽ അരവിന്ദ് കെജ്രിവാളും ആം ആദ്മിക്കും ഇനി തിരിച്ചടികളുടെ നാളുകൾ തന്നെയായിരിക്കും. ആം ആദ്മിയുടെ അവസാന നാളുകളാണ് ഡൽഹിയിൽ ഇനിയെന്ന് ഉറപ്പിച്ചു പറയുകയാണ് കോൺഗ്രസ്. കോൺഗ്രസിനെ തോൽപ്പിച്ചുകൊണ്ട് ഡൽഹി കൈക്കലാക്കാൻ ശ്രമിച്ച ആം ആദ്മിക്കുള്ള ചുട്ട മറുപടി തന്നെയായിരിക്കും കോൺഗ്രസിന്റെ ഈ തിരിച്ചുവരവ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഇത്തവണ ഡൽഹി തിരിച്ചു പിടിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.